നമസ്കാരം. Krishi Jagran കൃഷി വാർത്തകൾ, പവേർഡ് ബൈ സ്റ്റീൽ ഇന്ത്യ. ഇന്നത്തെ പ്രധാന വാർത്തകൾ. athirappilly tribal valley കർഷക ഉൽപാദക കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിയും കുരുമുളകും കയറ്റുമതി ചെയ്യാൻ ധാരണയായി. കൃഷിമന്ത്രി പി പ്രസാദ്. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിന്റെ അധിക വർഷാനുകൂല്യം വിതരണം ഏപ്രിൽ രണ്ടാം വാരം മുതൽ. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. പകൽ താപനില ഉയർന്നു തന്നെ തുടരും. കൃഷി വകുപ്പിന് കീഴിൽ പ്രവർത്തിക്കുന്ന athirappilly tribal valley കർഷക ഉൽപാദക കമ്പനിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന കാപ്പിയും കുരുമുളകും കയറ്റുമതി ചെയ്യാൻ ധാരണാപത്രം ഒപ്പുവെച്ചതായി കൃഷിമന്ത്രി പി പ്രസാദ് അറിയിച്ചു. കാർഷികോൽപാദക കമ്പനിയുടെ നേതൃത്വത്തിൽ 330 ഹെക്ടർ സ്ഥലത്താണ് പൂർണ്ണമായും ജൈവ രീതിയിൽ കാപ്പി, കുരുമുളക്, മഞ്ഞൾ, കൊക്കോ തുടങ്ങിയ കൃഷികൾ ചെയ്തു വരുന്നത്. കാപ്പിയുടെ കയറ്റുമതിക്കായി യൂറോപ്പ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന JS&T associates എന്ന സ്ഥാപനവും കുരുമുളക് കയറ്റുമതിക്കായി സ്വീഡൻ ആസ്ഥാനമായ വൈക്ക് വർക്ക്സ് AB എന്ന കമ്പനിയുമായാണ് athirappilly tribal valley FPCയുമായി ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. നിയമസഭാ കോൺഫറൻസ് ഹാളിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ കൃഷിമന്ത്രി P Prasad, Chalakudy MLA TJ Saneesh Kumar Joseph, കാർഷിക ഉൽപാദക കമ്മീഷണർ ബി അശോക് IAS, കൃഷി additional director KP Saleenamma, Athirappilly tribal valley project adviser Shri Salumon SS എന്നിവർ സന്നിഹിതരായിരുന്നു. athirappilly tribal valley FPCക്കായി ചെയർമാൻ M രതീഷും വൈക്ക് വർക്ക്സ് ABയെ പ്രതിനിധീകരിച്ച് ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ രാജേഷ് രാജഗോപാലനും JS&T അസോസിയേറ്റ്സിനെ പ്രതിനിധീകരിച്ച് ജിനു ജോസഫുമാണ് ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്. കേരള കർഷക തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും 2022-23, 23-24 സാമ്പത്തിക വർഷങ്ങളിൽ അധിക വർഷാനുകൂല്യത്തിൽ ആദ്യ ഗഡു കൈപ്പറ്റിയ കർഷക തൊഴിലാളികൾക്ക് ഏപ്രിൽ രണ്ടാം വാരം ബോർഡിൽ നിന്നും രണ്ടാം ഗഡു വിതരണം ചെയ്യും. അധിക വർഷാനുകൂല്യത്തിന്റെ ആദ്യ ഗഡു കൈപ്പറ്റിയ തൊഴിലാളികൾ മരണപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവരുടെ നോമിനികൾ മരണ സർട്ടിഫിക്കറ്റ്, ബന്ധം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, നോമിനിയുടെ ആധാർ കാർഡ്, ബാങ്ക് പാസ്ബുക്ക് തുടങ്ങിയ രേഖകൾ ബന്ധപ്പെട്ട ജില്ലാ ഓഫീസുകളിൽ ഹാജരാക്കേണ്ടതാണ്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇന്നും നാളെയും ഇടിമിന്നലോട് കൂടിയ മഴയ്ക്ക് സാധ്യത. മണിക്കൂറിൽ 30 മുതൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയുള്ളതിനാൽ ജാഗ്രത പാലിക്കണമെന്നും കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മത്സ്യബന്ധനത്തിന് തടസ്സമില്ല. അതേസമയം പകൽ താപനില ഉയർന്നു തന്നെ തുടരും. വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി.